എന്തിനേറെ പറയുന്നു എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒരു പത്ത് വർഷത്തേക്കുള്ള കരാറുണ്ടല്ലോ, ആ കരാർ ഇന്ത്യയുമായിട്ട് ഒരു തുറമുഖ കരാർ അവിടെ നിന്ന് ഇറാൻ ഒപ്പുവെച്ചിരിക്കുകയാണ്. പലരും പറയാറുണ്ട് ഇസ്രായേല് ഭാരതീയർ ഇസ്രായേലർക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെറും മുസ്ലിം വിദ്വേഷത്തിന്റെ പേരിൽ പല രീതിയിലുമുള്ള വിദ്വേഷക പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുമ്പോൾ മുന്നോട്ട് വരുമ്പോൾ ഇന്ത്യ ഭാരതീയർ ഇസ്രായേലർക്കൊപ്പമാണെന്ന് ഒരിക്കലും ഇന്ത്യക്കാർക്ക് പറയാൻ സാധിക്കുകയില്ല. എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്? സോവിയറ്റ് യൂണിയൻ കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, ഇന്ത്യയുമായി പങ്കുവഹിച്ച ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. പത്ത് വർഷത്തേക്കുള്ള ചബാഹർ തുറമുഖം എന്ന് പറയുന്നൊരു തുറമുഖമുണ്ട്. അത് അഫ്ഗാനിസ്ഥാനിലേക്ക്, പാകിസ്ഥാനെ ആശ്രയിക്കാതെ തന്നെ അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കും അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമെല്ലാം വളരെ സുതാര്യമായ നിലയിൽ അവിടുന്ന് തുറമുഖം വഴി അവിടുന്ന് ചരക്ക് കപ്പലിലൂടെ കടന്നുപോയിട്ട് വാണിജ്യ വ്യവസായം നടത്താൻ ഇന്ത്യ സഹായിക്കുന്ന വളരെ പരമപ്രധാനമായ പോർട്ടാണ്, തുറമുഖമാണ് ചബാഹർ തുറമുഖം. അത് ആരുടെ സന്തതിയാണ്? അത് ആരുടെ സംഭാവനയാണ്? ഒരു സംശയവും വേണ്ട, അത് ഇറാനിന്റെ സന്തതിയാണ്. ചബാഹർ തുറമുഖം എന്ന് പറഞ്ഞാൽ അത് ഇറാൻ ഇന്ത്യക്ക് നൽകുന്ന ഏറ്റവും വലിയ കടൽ മാർഗം വഴിയുള്ള ഒരു യാത്രയ്ക്ക് ഏറ്റവും കൂടുതൽ വ്യാപാരത്തിന് ഒരു ഒരു എളുപ്പം നൽകുന്ന ഒരു സംഗതിയാണ് ചബാഹർ പോർട്ട്. കാരണം ഇനി പാകിസ്ഥാനുമായി ഒരു പക്ഷേ ഒരുപാട് കാലം യുദ്ധം ചെയ്യാൻ വന്നാൽ പാകിസ്ഥാൻ വഴിയല്ലാതെ അഫ്ഗാനിസ്ഥാനിലേക്ക്, അതുവഴി വളരെ പെട്ടെന്ന് തന്നെ മധ്യേഷ്യയിലേക്കും യൂറോപ്പ് രാജ്യങ്ങളിലേക്കും കടന്നു പോകാൻ കടൽ മാർഗം വഴി ഇന്ത്യയെ സഹായിക്കുന്ന ഒരു തുറമുഖമാണ് ചബാഹർ തുറമുഖം എന്ന് പറയുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് ഈ നിലയിലെല്ലാം ഇന്ത്യയുമായി കരാർ വെച്ചിട്ടുള്ള ഒരു രാജ്യത്തിന് എങ്ങനെയാണ് ഇന്ത്യക്ക് ഇറാനുമായി ചേർന്ന് നിൽക്കാൻ കഴിയാതിരിക്കുന്നത്? ഇന്ത്യയുമായിട്ട് ഇന്ത്യക്ക് എങ്ങനെയാണ് ഇസ്രായേലർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നത്? ഇസ്രായേൽ എന്ന് പറഞ്ഞ ജൂതന്മാരാണ്. ആ ജൂതന്മാർ എന്നും ചതിയുടെയും വഞ്ചനയുടെയും ഏറ്റവും വലിയ വക്താക്കളാണ്.